ഹലോ, എല്ലാവരും ഓണത്തിൻ്റെ ഉത്സവ ലഹരിയിലൊക്കെ ആയിരിക്കുമല്ലേ? എനിക്കിപ്രാവശ്യത്തെ ഓണം അത്ര രസമായിട്ട് തോന്നിയില്ല. കാരണം വേറൊന്നുമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന മഴയും പിന്നെ ഇപ്രാവശ്യം ഓണാഘോഷ പരിപാടിയൊന്നും ഇല്ലല്ലോ. പിന്നെ സ്കൂളുകളിലും കോളേജുകളിലും കുഞ്ഞു മക്കൾക്കുമില്ല ഓണത്തോടനുബന്ധിച്ചുള്ള കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളുണ്ടായിരുന്നു.
ദേ
അവർ ഹാപ്പിയാണ്. ഞാനും അമ്മുടുവും ഒരു സ്ഥലം വരെ പോവുകയാണ്. എല്ലാവർക്കും നൊസ്റ്റാൾജിയ തോന്നുന്ന, പ്രത്യേകിച്ചും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് പോകാൻ. പിന്നെ വലിയവർക്കാണെങ്കിൽ ഭയങ്കര നൊസ്റ്റാൾജിയ തോന്നുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളീ പോകുന്നത്.
കാണാൻ
എല്ലാവർക്കും നല്ല ഓർമ്മകളും സന്തോഷവും അങ്ങനെ തോന്നുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളീ പോകുന്നത്.
ഒരു ഹായ് പറഞ്ഞേ. നിക്ക് മോളെ,
ഞാൻ എവിടെ പോയാലും അമ്മുടുവിന് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ അമ്മുടുവും കൂടെ പോരും. കാരണം എന്തെങ്കിലും തടഞ്ഞാലോ. സ്വീറ്റ്സ് എത്ര കഴിച്ചാലും മതിയാകില്ല, കുഞ്ഞുങ്ങൾക്കങ്ങനെയാണല്ലോ. ഈ ഓണ സമയത്തായിരുന്നാലും അല്ലെങ്കിലും പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ.
നിക്ക്. ഒരടിക്കും മക്കളെ, എടുക്കല്ലേ. വാ. ചെളി ചെളി ചെളി.
ഞങ്ങൾ വരാനുദ്ദേശിച്ച സ്ഥലത്തിന് മുന്നിൽ ഒരു കോളേജ് വരികയാണ്. അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഴി ഇതല്ല, എങ്കിലും ഞങ്ങളിതിലേ കയറും. വേറൊന്നുമല്ല, ഇത് എളുപ്പ വഴിയാണ് കേട്ടോ. അമ്മുടു നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി.
മുട്ടര്
പക്ഷെ അമ്മുടുവിന് വഴി തെറ്റി.
അവിടെ അല്ലല്ലോ, ഇതാണല്ലേ വഴി. കേറ്.
ഇതാണോ മൊത്തം പോലെ?
എത്തിക്കഴിഞ്ഞു. ഇത് തന്നെ മക്കളെ, ഇവിടെ കോളേജ് വരികയാണ്. കേറ് മക്കളെ, ഇത് തന്നെ ഗേറ്റ്.
ആ നൊസ്റ്റാൾജിയ സ്ഥലം കണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് അവിടെ പോയത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉറക്കമെണീക്കുന്ന സമയമായിരുന്നു. കുറച്ച് പേരൊക്കെ എണീറ്റ് ഫ്രണ്ടിലിരിപ്പുണ്ട്. ഇത് പുതിയ അംഗൻവാടിയാണ്. അതായത് ഒരു മൂന്ന് വർഷമൊക്കെ ആകും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അംഗൻവാടിയിലെ ടീച്ചറാണ്, ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു, ഇന്ന് ലീവാന്ന് പറയുന്നു. ഇപ്പോഴത്തെ അംഗൻവാടികൾ കുറച്ച് ഡെവലപ്ഡ് ആണ് കേട്ടോ. അവിടുത്തെ സൗകര്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം.
അമ്മുടു അവരോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മുടു ഈ അംഗൻവാടിയിൽ വന്നിട്ടില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസമേ അവൾ വന്നിട്ടുള്ളൂ. അന്ന് കുഞ്ഞുങ്ങൾ കുറവായിരുന്നു. അതുകൊണ്ട് അവൾക്കത്ര താല്പര്യമില്ലായിരുന്നു വരാൻ. ഒരു അഡ്മിഷൻ സമയം കഴിഞ്ഞിട്ട്, അതായത് ജൂൺ മാസം കഴിഞ്ഞിട്ടാണ് അമ്മുടു അംഗൻവാടിയിൽ പോയത്. അപ്പോഴേക്കും നാല് വയസ്സായ കുഞ്ഞുങ്ങളൊക്കെ എൽ കെ ജിയിൽ ചേർക്കുമല്ലോ. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അമ്മുടുവിന് പോകാൻ അത്ര ഇഷ്ടമല്ലായിരുന്നു, കരച്ചിലായിരുന്നു. അങ്ങനെ വീട്ടിനടുത്ത കിൻഡർ ഗാർഡനിൽ ചേർത്തു. പ്രീ കെ ജി അവിടെ ആയിരുന്നു, L K G U K G ഉണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി. അവിടെ പോകാൻ ഭയങ്കര സന്തോഷമാണ് അവൾക്ക്, ഭയങ്കര ഇഷ്ടമാണ്. മോളിപ്പോൾ എൽ കെ ജിയിലാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് ഒരു സാധനം മേടിക്കാനാണേ. അവർ വിളിച്ചിട്ടാണ് വന്നത്. ആ സാധനം ഞാൻ പിന്നെ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൂടെ വന്നാൽ എന്തെങ്കിലും തടയുമെന്ന്. അതിനടുത്തെ ഒരു ബേക്കറിയിൽ കയറി. ഞാൻ വലുതായിട്ടൊന്നും വാങ്ങിച്ചില്ല, കുഞ്ഞു ജ്യൂസ്. അതെന്തായാലും ഹസ്ബൻഡ് വഴക്ക് പറയും ഇങ്ങനെ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്താൽ.
ഇതെന്താ ഇതെന്താ അമ്മയാ?
Amruthampodi.
അമ്മയെ പേര് പറയ്. അപ്പൂസ് പേര് പറയ്. വന്ന് കേറി കുറച്ച് കാറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചപ്പോൾ കറണ്ട് പോയി.
അമൃതം പൊടി. അയ്യോ.
ഉം. ദാ. ഇതെന്താ ഇതെന്താ ഇതാർക്ക് വേണ്ടിട്ടാ? ഇതാർക്ക് വേണ്ടിട്ടാ? ഏ മോക്ക് വേണ്ടിട്ടാ? Amruthampodi.
അമൃതം പൊടി.
ഇത് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാര അങ്ങനെ കൊടുക്കരുത് എന്നല്ലേ സാധാരണ പറയാറ്. അത് കൊടുക്കുന്നത് നല്ലതല്ല.
ആ ആ
പഞ്ചസാര എന്ന് പറയുന്നത് വെളുത്ത വിഷമാണ്. ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട് വെളുത്ത വിഷമാണ്.
ആ വാവക്ക് കൊടുത്തൂടെ കേട്ടാ.
ആ അതുകൊണ്ട് ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പഞ്ചസാര കൊടുത്തൂടാ. പക്ഷേ
അമ്മണ്ണം പൊടിയെ കൊടുക്കാവൂ.
ഇതിൽ ആ
ദാ, ദാ. ഉം, ഉം.
ആ ആ വെച്ചോ വെച്ചോ വെച്ചോ. ഇതാ പഞ്ചസാര ട്വൻറ്റി പെർസെൻറ്റേജ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.
Thank you.